ജയിൽ ചാടാൻ കഞ്ചാവ് വലിച്ചു. ജയിലിൽ മൊബൈലും ഉപയോഗിച്ചിരുന്നു. കഞ്ചാവും മദ്യവും ജയിലിൽ സുലഭമെന്നും ഗോവിന്ദച്ചാമിയുടെ മൊഴി. കണ്ണൂർ ജയിലിൽ കഞ്ചാവും ലഹരി വസ്തുക്കളും സുലഭമെന്ന് ജയിൽ ചാടിയ സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദച്ചാമിയുടെ മൊഴി. പുറത്തേക്ക് ഫോൺ വിളിക്കാനും ജയിലിൽ സൗകര്യമുണ്ട്. എല്ലാത്തിനും പണം നൽകണം. ജയിലിനുള്ളിലെ ലഹരി വിതരണക്കാരുടെ വിവരങ്ങളും ഇന്നലെ നടത്തിയ ചോദ്യം ചെയ്യലിൽ ഗോവിന്ദച്ചാമി പോലീസിന് മുന്നിൽ വെളിപ്പെടുത്തതായാണ് വിവരം. ജയിൽ ചാടാൻ ആരുടെയും സഹായം ലഭിച്ചില്ലെന്നും ഗോവിന്ദച്ചാമി വ്യക്തമാക്കിയിട്ടുണ്ട്. ജയിലിലുണ്ടായിരുന്ന നാലുപേർക്കും ജയിൽ ചാട്ടം അറിയാം. കഞ്ചാവ് നൽകിയത് മറ്റൊരു തടവുകാരനായ ഷിഹാബാണ്. കഞ്ചാവ് അടിച്ച് ലഹരിയുടെ ശക്തിയിലാണ് ചാടിയതെന്നും പ്രതി മൊഴി നൽകി. ജയിൽ ചാടുന്നത് സഹതടവുകാർ ഷിഹാബ്, വിശ്വനാഥൻ, സാബു, തേനി സുരേഷ് എന്നിവർക്ക് അറിയാമെന്നും മൊഴി നൽകി. ആദ്യം ഗുരുവായൂർ പോയിട്ട് രാത്രിയിൽ തമിഴ്നാട്ടിലേക്ക് പോകാനായിരുന്നു പ്ലാൻ. മൊബൈൽ ഉപയോഗിച്ച് പാലക്കാടുകാരൻ ഷെൽവനെ വിളിച്ചു. പുറത്തുനിന്നും സഹായം കിട്ടിയില്ലെന്നും മൊഴിയുണ്ട്. കാനത്തൂർ അമ്പലത്തിന്റെ അടുത്ത് വന്നു. അവിടെ നിന്നും റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമാക്കി നീങ്ങി. ജയിൽ ചാടുമ്പോൾ സെല്ലിനുള്ളിൽ ഒരാൾ കിടന്നുറങ്ങുന്ന തരത്തിൽ ഡമ്മി തയ്യാറാക്കി വെച്ചുവെന്നാണ് കണ്ടെത്തൽ. ജയിൽ ചാടുമ്പോൾ പുതപ്പും തുണിയും വെച്ച് കിടക്കുന്ന രൂപമുണ്ടാക്കി. ഇത് കണ്ട് ജയിൽ ഉദ്യോഗസ്ഥർ govindachamy ഉറങ്ങുന്നതായി തെറ്റിദ്ധരിച്ചു. ഇതാണ് ജയിൽ ചാടിയ വിവരം അറിയാൻ വൈകാൻ കാരണമെന്നാണ് ഉദ്യോഗസ്ഥരുടെ മൊഴി. അതേസമയം കേരളത്തിലെ ജയിലുകൾ തടവുകാരെ കൊണ്ട് നിറഞ്ഞു കവിയുകയാണെന്നാണ് റിപ്പോർട്ട്. അംഗീകൃത പാർപ്പിട ശേഷിയേക്കാൾ ആയിരക്കണക്കിനധികം തടവുകാരാണ് നിലവിൽ സംസ്ഥാനത്തെ ജയിലുകളിൽ കഴിയുന്നത്. ഇത് ജയിൽ ജീവനക്കാർക്ക് കടുത്ത ജോലിഭാരവും സുരക്ഷാ വെല്ലുവിളികളും ഉയർത്തുന്നതാണ്. സംസ്ഥാനത്തെ ജയിലുകളുടെ ആകെ അംഗീകൃത പാർപ്പിട ശേഷി 7367 ആണെന്നിരിക്കെ നിലവിൽ 10,375 തടവുകാരാണുള്ളത്. ഇത് ശേഷിയേക്കാൾ 3000-ലധികം തടവുകാർ കൂടുതലാണ്. പ്രാദേശികമായ കണക്കുകൾ പരിശോധിച്ചാൽ സ്ഥിതി വളരെ രൂക്ഷമാണ് എന്നാണ് റിപ്പോർട്ടുകൾ.